നമസ്കാരം. തൊടുപുഴയിൽ അമ്മയുടെ സുഹൃത്തിൽ നിന്നും ക്രൂരമർദ്ദനത്തിനിരയായി ചികിത്സയിലിരിക്കുന്ന ഏഴു വയസ്സുകാരനെ മുൻ കെ പി സി സി അധ്യക്ഷൻ വി എം സുധീരനും ഇടുക്കി യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസും കോഴഞ്ചേരിയിലെ ആശുപത്രിയിലെത്തി സന്ദർശിച്ചു. മനുഷ്യനായുള്ള ആരും ചെയ്യാൻ മടിക്കുന്ന ക്രൂരകൃത്യമാണ് തൊടുപുഴയിൽ ഏഴു വയസ്സുകാരനെതിരെ ഉണ്ടായിരിക്കുന്നത്. ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നതിനു കാരണം മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും അനിയന്ത്രിത വ്യാപനമാണ്. ഈ സാഹചര്യം എങ്ങനെ സംജാതമായി എന്ന് സർക്കാർ യാഥാർത്ഥ്യബോധത്തോടെ അന്വേഷിക്കണം എന്നാണ് വി എം സുധീരൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്.
മനുഷ്യനോ മനുഷ്യത്വമുള്ളവരോ അവർക്കാർക്കും ചെയ്യാൻ കഴിയാത്ത മടിക്കുന്ന ഒരു ദുരന്തമാണിത്. ഒരു കുട്ടിയുടെ ജീവൻ അപകടത്തിലാക്കുന്ന നിലയിൽ കുട്ടികളെ സംരക്ഷിക്കേണ്ടവർ തന്നെ ഈ കടുങ്കൈ, ഈ ക്രൂരമായ പാതകം ചെയ്യുന്നു എന്നുള്ളത് മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന ഒരു അനുഭവമാണ്. ഒരു കാര്യം ഇതേക്കുറിച്ച് പറയുമ്പോൾ, ഈ തരത്തിലുള്ളൊരു സാഹചര്യം, ഈ തരത്തിലുള്ള ക്രൂരകൃത്യങ്ങൾ നടക്കുന്നതിനുള്ള ഒരു സാഹചര്യം കേരളത്തിൽ എങ്ങനെ വളർന്നു വന്നു, അത് അങ്ങേയറ്റം സത്യസന്ധമായി യാഥാർത്ഥ്യബോധം ഉൾക്കൊണ്ടുകൊണ്ട് അതിന് പരിഹാരമുണ്ടാക്കുക എന്നുള്ളത് എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്, പ്രത്യേകിച്ചും സർക്കാരിൻ്റെ. കാരണം മനുഷ്യൻ ചെയ്യാൻ അറയ്ക്കുന്ന മടിക്കുന്ന രീതിയിൽ ഒരു കുട്ടിയുടെ ജീവന് തന്നെ ഭീഷണിയാകുന്ന രീതിയിലുള്ള ഇത്തരം ക്രൂർത്തി ക്രൂരകൃത്യങ്ങൾ ചെയ്യുന്നത്, അത് പോലീസ് ഉദ്യോഗസ്ഥന്മാർ തന്നെ കൃത്യമായി പറഞ്ഞതായി ഞാൻ മനസ്സിലാക്കുന്നു, ലഹരിയുടെ സ്വാധീനമാണ്. മദ്യവും മയക്കുമരുന്നും ഇന്ന് കേരളീയ സമൂഹത്തിൽ അനിയന്ത്രിതമായി വ്യാപനം നടക്കുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. മയക്കുമരുന്നിനും മദ്യത്തിനും അടിമകളായി എന്തും ചെയ്യാൻ മടിയില്ലാത്തൊരു തലത്തിലേക്ക് കേരളത്തിൽ ഒരുപാട് പേർ മുന്നോട്ട് വരുന്നു എന്നുള്ളത് അതീവ ഗൗരവത്തോടുകൂടി തന്നെ കാണേണ്ടിയിരിക്കുന്നു.
കേരളത്തിൻ്റെ മന മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ് യഥാർത്ഥത്തിൽ നടന്നത്. അത്യധികം ക്രൂരവും പൈശാചികവുമായ ഈ കൃത്യം നിർവഹിച്ചവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ ഉണ്ടാവണം. ഇവിടെ ഒരു കുരുന്നു ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളാണ് ആശുപത്രി അധികൃതർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു നാടിൻ്റെ ഹൃദയവികാരത്തിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ആ കുഞ്ഞിൻ്റെ ജീവൻ അത് തിരിച്ചു വരാൻ ആത്മാർത്ഥമായി ഞാനും പ്രാർത്ഥിക്കുന്നു. അതുണ്ടാവട്ടെ എന്ന് പ്രത്യാശിക്കുകയാണ്. ഇവിടെ നമ്മളെല്ലാം നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ഇത്തരം ക്രൂരകൃത്യങ്ങൾ മേലിൽ ആവർത്തിക്കപ്പെടാതിരിക്കാനുള്ള സംഭവ സാഹചര്യം എന്തുകൊണ്ട് കേരളത്തിൽ സൃഷ്ടിക്കപ്പെടുന്നില്ല എന്നുള്ളതൊരു വലിയ ചോദ്യം തന്നെയാണ്. ഇത്തരത്തിലുള്ള ഓരോ ക്രൂരകൃത്യം ഉണ്ടാകുമ്പോഴും ഇനി ഇത് ഉണ്ടാവാതിരിക്കട്ടെ എന്നുള്ളതാണ് കേരളത്തിൽ മൊത്തത്തിലുള്ള ഒരു വലിയതായ ഒരു ആഗ്രഹ പ്രകടനം, അല്ലെങ്കിൽ ആ ഒരു നിലയിലേക്കാണ് എല്ലാവരുടെയും ചിന്തകൾ ആ സമയത്ത് ഉണർന്നു വരുന്നത്. പക്ഷെ വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ തൊടുപുഴ സംഭവത്തിന് ശേഷം ഇനിയൊരു കുഞ്ഞിന് ഇത്തരത്തിലുള്ള ആപത്ത്, അത്യാപത്ത് സംഭവിക്കാതിരിക്കാൻ നമുക്കൊരുമിച്ച് കൈകോർക്കാം.